Hello, welcome to our YouTube channel.
Hi.
<laughs> Okay, അപ്പോ ഇതുവരെ നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടാവത്തില്ല. ഇതാണ് എന്റെ best friend
Chanchu.
Hi Chanchu.
Sandra Manoj Pillai.
Sandra.
Actually Chanchu ഇവിടെയാണ്, ഫാൻഷോ കോളേജിലാണ്. ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ച് വരാൻ വേണ്ടി പ്ലാൻ ചെയ്തതാണ് നാട്ടിൽ നിന്ന്.
നടന്നില്ല.
പക്ഷേ ഞങ്ങൾക്ക് രണ്ടുപേർക്കും റിജക്ഷൻ വന്നത് കാരണം
നടന്നില്ല.
കാരണം നമ്മുടെ ഏജൻസി ഭയങ്കര നല്ല പോലെയാ നമ്മളെ ഹെൽപ്പ് ചെയ്തത്. എന്റെ മാരേജ് സർട്ടിഫിക്കറ്റ് പോലും വെക്കാതെ.
അങ്ങനെ ഇപ്പൊ നമ്മള് എന്താ അങ്ങനെ ചാഞ്ചു നേരത്തെ വന്നു. ഞങ്ങൾ അത് കഴിഞ്ഞ് ഉള്ള ഇൻടേക്കില് ആയിപ്പോയി. അപ്പോ മാത്രമല്ല ഞങ്ങളുടെ ക്യാമ്പസും വേറെ വേറെയാണ്. അവള് മെയിൻ ക്യാമ്പസിലും ഞാൻ സൗത്ത് ക്യാമ്പസിലുമാണ്. ഞങ്ങളുടെ കോഴ്സ് വേറെ ആയതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ ആക്ച്വലി ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്, പക്ഷെ വീഡിയോയിൽ ഇതുവരെ വന്നിട്ടില്ല.
പക്ഷെ ഞാൻ
അപ്പൊ ഞങ്ങൾ ഇന്ന് എനിക്കും ഇല്ല ജോലി, എബിച്ചേട്ടനും ഇല്ല ജോലി.
ഇതുവരെ വന്നു.
ഞാൻ ഇവളെ വിളിച്ച് ചോദിച്ചപ്പോ ഇവക്കും ഇല്ല ജോലി. അപ്പൊ ഞങ്ങള് ലണ്ടനിൽ തന്നെ എവിടെയെങ്കിലും പോവാം എന്ന് കരുതി ഇങ്ങനെ ഇരുന്ന സമയത്താണ് നമ്മള് വിചാരിച്ചു എനിക്ക് പിന്നെ നമുക്കൊരു ലോങ് ഡ്രൈവ് ആയാലോ എന്ന്. അങ്ങനെ ഞങ്ങളിപ്പോ മിസ്സിസാഗയിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. മിസ്സിസാഗയിലാണ് നമ്മള് കഴിഞ്ഞ തവണ ജഗ്ഗുവിനെ വിളിക്കാൻ വന്നത് എയർപോർട്ടില്. അപ്പോ ഇവിടെ ഞങ്ങൾ കേരള കറി ഹൗസ്, കഴിഞ്ഞ തവണ ഞങ്ങള് തനിമേന്നാ ഫുഡ് കഴിച്ചത്. അപ്പൊ അവിടുത്തെ ഫുഡ് കഴിച്ച് കഴിച്ച് മടുത്തത് കൊണ്ട് ഞങ്ങള് വേറെ റെസ്റ്റോറന്റ് ട്രൈ ചെയ്യാന്ന് കരുതി, the Kerala curry house. അപ്പൊ ഞങ്ങള് അവിടെ നിന്ന് ഒന്നര മണിക്കൂറായിരുന്നു, 1 hour 23 minutes എന്തോ ആയിരുന്നു ലണ്ടനിൽ നിന്ന്.
ഇനി ഒരു 14 മിനിറ്റ്സും കൂടെ.
ഇനി ഒരു 14 മിനിറ്റ്സും കൂടി.
യെസ്,
അതെ, അപ്പൊ ഇതാണ് ഞങ്ങളുടെ സാൻഡ്ര. ആക്ച്വലി ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിൽ ഏറ്റവും കൂടുതൽ ഞങ്ങക്ക് ഫീഡ് അതെ
ഏറ്റവും പ്രീമിയം, അങ്ങനല്ല, പ്രീമിയം, നമ്മുടെ പ്രീമിയം സബ്സ്ക്രൈബേഴ്സ് രണ്ടുപേര്.
ആണ് ചാഞ്ചുവിന്റെ അച്ഛനും അമ്മമ്മയും. അപ്പൊ എന്നോട് ഇടയ്ക്ക് ചോദിക്കും, ചാഞ്ചുവിനെ ഇതുവരെ വീഡിയോയിൽ കണ്ടില്ലല്ലോ എന്ന്. അപ്പൊ ഇതാണ് അവർക്ക് വലിയ ടിവിയില് അതെ കാണാം ചാഞ്ചു.
എന്നെ കാണാം.
അപ്പൊ ഈ വീഡിയോ എപ്പോ ഞാൻ അപ്ലോഡ് ചെയ്യുമെന്ന് അറിയില്ല.
ചാഞ്ചു ചാഞ്ചു അച്ഛനെ അമ്മേനെ മിസ് ചെയ്യുന്നുണ്ടോ?
യെസ്, അച്ചാച്ചൻ അമ്മമ്മ മിസ് ചെയ്യുന്നു, അമ്മമ്മയുടെ ഫുഡ് മിസ് ചെയ്യുന്നു. അത് ഞങ്ങളും
ഞാനും മിസ് ചെയ്യുന്നു.
അതെ, ചാഞ്ചുവിന്റെ അമ്മമ്മ നന്നായിട്ട് ഇത് ചമ്മന്തി
മിസ് ചെയ്യുന്നു.
സാമ്പാർ.
സാമ്പാറൊക്കെ, അതെ മറ്റേ ബ്രാഹ്മൺ സ്റ്റൈൽ സാമ്പാർ ഒക്കെയാണ് വെക്കുന്നത്.
ഇഡ്ഡലി, ദോശ എല്ലാം ഉണ്ടാക്കും.
അപ്പൊ ഞങ്ങള് സ്ഥിരം ഞങ്ങൾ നാട്ടിൽ ഒരുമിച്ചാണ് ആക്ച്വലി വർക്ക് ചെയ്തോണ്ടിരുന്നത്. ഞങ്ങൾ ഒരുമിച്ചാണ് നാട്ടിൽ പഠിച്ചോണ്ടിരുന്നത്, വർക്ക് ചെയ്തോണ്ടിരുന്നത്, ഒരുമിച്ചാ റിസൈൻ
ചെയ്തോണ്ടിരുന്നത്, ജോലി ചെയ്തോണ്ടിരുന്നത് എല്ലാം ഒരുമിച്ചായിരുന്നു.
ഞങ്ങളും
ചെയ്തത്.
എല്ലാം ഒരുമിച്ചായിരുന്നു.
ഞങ്ങളും ഞങ്ങളും
ഞങ്ങളും
അതെ,
അതെ, ഇവിടെ റിസൈൻ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തു, കോവർക്കേഴ്സ് ആയിരുന്നു.
ഞങ്ങള് കോവർക്കേഴ്സ് ആയിരുന്നു ഒരു കുറെ നാള്.
അതെ, പിന്നെ ഞങ്ങള്
Welcome to അളിയ, welcome to അളിയ പറഞ്ഞു പറഞ്ഞു എന്തുമാത്രം മനസ്സിലായി.
അലിയാൻ സർവീസസിലാണ് വർക്ക് ചെയ്തോണ്ടിരുന്നത്.
Welcome to Allianz, this is Sandra.
അതെ, welcome to Allianz, this is Aneesha, how can I help you today?
അതിന്റെ സാൻഡ്ര എബി വേർഷനായിരുന്നു ഞങ്ങൾ ഓടിക്കൊണ്ടിരുന്നത്.
അതെ, ഞങ്ങൾ അവിടെ വർക്ക് ചെയ്തോണ്ടിരുന്നത്. അപ്പോ ഞങ്ങൾ നാട്ടിലായിരുന്നപ്പോ എപ്പോഴും ചാഞ്ചു വണ്ടി കൊണ്ടുവരും, ഞങ്ങളെ വിളിച്ചോണ്ട് പോകും, ഞങ്ങൾ നാട്ടിൽ ഫുള്ള് കറങ്ങി നടക്കും. അപ്പൊ ഇപ്പൊ ഇവിടെ വന്നതിന് ശേഷം നമ്മൾ ആദ്യം വണ്ടി എടുത്തത്. അതുകൊണ്ട് ഇപ്പൊ ഞങ്ങൾ നേരെ തിരിച്ചാണ്. ഞങ്ങൾ ആക്ച്വലി മറ്റേ ആ കടം തീർക്കുകയാണ്. ഇപ്പൊ ചാഞ്ചുവിനെ വിളിച്ചോണ്ട് പോയി ഞങ്ങളിപ്പോ കൊണ്ടുപോവുകയാണ്. പക്ഷേ സീറ്റിംഗ് അറേഞ്ച്മെന്റ് ഇങ്ങനെ തന്നെ ആയിരിക്കും.
പഴയ തന്നെയാണ്, പഴയ സിറ്റിംഗ് അറേഞ്ച്മെന്റ് തന്നെയാണ്.
നാട്ടിലാണെങ്കിലും അവളുടെ കാറാണ് കൊണ്ടുവരുന്നതെങ്കിലും ഞങ്ങൾ ഇതേ സീറ്റിംഗ് അറേഞ്ച്മെന്റ്.
ബാക്ക് സീറ്റാണ് എനിക്ക്.
അവളെ തട്ടി ബാക്കിലോട്ട്.
അവളെ ബംഗാളിനെ പോലെ നടുക്കൊക്കെ പിടിച്ചിരുത്തി, താഴെയിലൊക്കെ ഡിക്കിയിലൊക്കെ പിടിച്ചിരുത്തി.
ബാക്ക് സീറ്റാണ് എന്റെ സ്ഥിരം സീറ്റ് തന്നെയാണ് ഇത് തന്നെ.
അതെ, അപ്പൊ ഞങ്ങള് രണ്ടുപേരെ മാത്രമേ മിസ് ചെയ്യുന്നുള്ളൂ ഈ അവസരത്തിൽ.
എനിക്ക് ഒന്ന് ഹർഷനെ, ഒന്ന് ഹർഷൻ,
രണ്ടല്ല, ആക്ച്വലി മൂന്ന് പേരെ. ഒന്ന് ഞങ്ങളുടെ അതുലേട്ടൻ, ചന്ദ്രേട്ടൻ എന്ന് വിളിക്കുന്ന ഞങ്ങളുടെ അതുൽ ചന്ദ്രനെ, പിന്നെ നമ്മുടെ സ്വന്തം ഹർഷൻ.
ഹർഷനെ ഞങ്ങൾ മിസ് ചെയ്യും.
അതെ, ഹർഷ.
ഒരു സിനിമ നടനാവണമെന്നുള്ള
ഒരു സിനിമ നടന്റെ
അതെ, ഹർഷൻ ഞങ്ങളുടെ ഒരു ഫ്യൂച്ചർ ആസ്പയറിംഗ്
മോഹമായിട്ട് അവൻ എറണാകുളം നടപ്പുണ്ട്.
ആക്ടറാണ്.
ആക്ടർ ആണ്.
ആക്ടറാണ്.
ഹർഷനെ ഉടനെ തന്നെ.
അവനെ ഞാൻ മിസ് ചെയ്യുന്നു. അവന്റെ സീറ്റാണിത്, എന്റെ അടുത്ത സീറ്റ്.
അതെ അതെ, ഇപ്പുറത്തെ സൈഡ് ഹർഷൻ, അപ്പുറത്തെ സൈഡ് ഞങ്ങളുടെ സ്വന്തം അലനുള്ളതാണ്.
ഈ സീറ്റ് ഹർഷനുള്ളതാണ്, അതിനുള്ളതാണ്.
അപ്പൊ അവരുടെ രണ്ടുപേരുടെ, അയ്യോ എന്റെ ലച്ചു.
ലച്ചുവിന് ഉറപ്പായിട്ട് വിഷമാവും.
ആക്ച്വലി കാറിൽ പോകുമ്പോ ഞങ്ങൾ ഇത്ര പേരാ പോവാറ്, അതാണ് ഇങ്ങനെ പറയാൻ കാരണം.
പോവാറ്
ലച്ചു ഒക്കെ അല്ലാണ്ട് വന്ന് ജോയിൻ ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് ലച്ചു ഞാൻ നിന്നെ പറയാത്തത്. രണ്ട് ലച്ചുകളും ഉണ്ട്, ഇതിൽ ഏത് ലച്ചു ആണെന്ന് കൺഫ്യൂഷൻ ആവരുത്. ഒന്ന് ഞങ്ങളുടെ UK Lachu, ഒന്ന് ഇപ്പോ ഞങ്ങളുടെ ഇൻഫോ ബ്ലോക്സിൽ വർക്ക് ചെയ്യുന്ന ലച്ചു.
നമ്മുടെ നാട്ടിലെ ലച്ചു.
ഓക്കെ, അപ്പൊ അയ്യോ ഇങ്ങനെ പറയുകയാണെങ്കിൽ നാട്ടിലെ ബാക്കിയുള്ളവർ ആരെയും പറഞ്ഞില്ല എന്ന് പറയരുത്. എല്ലാവരെയും ഞാൻ ഓർക്കുന്നു, ക്ഷമിക്കണം. ഓക്കെ, അപ്പൊ ഞങ്ങൾ ഒത്തിരി നാൾക്ക് ശേഷമാണ് ഞങ്ങൾ മൂന്നുപേര് മാത്രം പോകുന്നത്.
അതെ,
അപ്പോ ഹർഷ, we miss you.
We miss you.
അതെ, ഞങ്ങൾ നീ ഇല്ലാതെ ചായ കുടിക്കും ഞങ്ങൾ.
ജ്യൂസ് കുടിക്കും, ഞങ്ങളെല്ലാം കഴിക്കും, ഓർക്കും.
അതെ, പക്ഷെ ഞങ്ങൾ നിന്നെ ഓർക്കും. ജയ് കിസാൻ. ആക്ച്വലി ഹർഷനെ ഞങ്ങൾ ഇങ്ങോട്ട് ക്ഷണിച്ചതാണ് ഗൈസ്. പക്ഷേ അവൻ ജയ് കിസാൻ എന്താ, ആ ജയ് ജവാൻ ജയ് കിസാൻ, അവൻ അവന്റെ നാട് വിട്ട് വരാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് മാത്രം അവൻ അവിടെ ആണ്.
ജയ് ജവാൻ ജയ് കിസാൻ. അതെ, ഇല്ലാത്തതുകൊണ്ട് അവൻ
പിന്നെ അലന് ഞാൻ ഇങ്ങോട്ട് ഉടനെ
ഉടനെ വരുന്നതാണ്. അല്ല,
ഈ വീഡിയോ കാണുന്ന അലൻ എബ്രഹാം ഉടനെ തന്നെ ഇവിടേക്ക് എത്തിച്ചേരേണ്ടതാണ്.
കാനഡയിലേക്ക് വരേണ്ടതാണ്.
അതെ, അപ്പൊ ഞങ്ങൾ ഇനി എന്താ നമ്മൾ എന്തെങ്കിലും എക്സിറ്റ് മിസ് ചെയ്തോ?
ഇല്ല, മെക്സിറ്റ് മിസ് ചെയ്ത പോലെ എനിക്ക് തോന്നി, പക്ഷെ
ആ,
ഇല്ല ഇല്ല ഇല്ല.
ചെയ്തിട്ടില്ലായിരുന്നു.
പിന്നെന്താ 17 മിനിറ്റ് പിന്നെയും?
അപ്പൊ മിസ് ചെയ്തു.
ആ
അപ്പൊ ഓക്കെ.
14 മിനിറ്റ് ആയിരുന്നു ഇപ്പൊ 17.
അല്ല, ഇത്
അല്ല, എനിക്ക് തോന്നുന്നു എന്തോ ക്രാഷ് ഉണ്ടെന്ന്, സ്ലോ ആയതാ അത്.
ഇല്ല, ഇത് 401 ആ സൈഡിൽ കൂടെ പോകുന്നത്.
അതുകൊണ്ടായിരിക്കും.
ആ അറിയില്ല, എന്തോ പറ്റി. 14 മിനിറ്റ് ആയിരുന്നു നേരത്തെ, ഇപ്പോ 17 മിനിറ്റ് ആയിട്ട് അത് കൂടിയിട്ടുണ്ട്.
403, 410. ഇതൊക്കെ ഏത് ലൈനാ?
ഇത് 401.
തന്നല്ലേ?
അതെ.
മിസ് ചെയ്തിട്ടില്ല.
ആ ഓക്കെ, അപ്പൊ നമ്മള് അവിടെ എത്തട്ടെ. എങ്ങനെയുണ്ട് കേരള കറി ഹൗസും കറി ഹൗസിലെ ഫുഡും? അതാണ് നമ്മുടെ ഇന്നത്തെ വ്ളോഗ്.
യെസ്.
ഞങ്ങളവിടെ അവിടെ എത്തിയിട്ട് തിരിച്ചു വരാം. കേരള കറി ഹൗസിൽ എത്തിച്ചേർന്നിരിക്കുന്നു.
Your destination is on the right.
ഞങ്ങളിനി അകത്ത് കയറി. എന്താ ചേട്ടാ ഒരു വെപ്രാളം പോലെ? എല്ലാവർക്കും മുള്ളണം. ഓക്കെ, അപ്പൊ ഞങ്ങൾ ഇറങ്ങി അതിനകത്ത് കേറിയിട്ട് ഇനി നമുക്ക് ബാക്കി വീഡിയോ എടുക്കാം.
നാട്ടിലെ ഒരു റെസ്റ്റോറന്റിൽ പോയി ഇരിക്കുന്ന ഒരു വൈബ്.
സദ്യ. ഹലോ, അപ്പൊ ഞങ്ങള് ഇവിടെ കേരള കറി ഹൗസിൽ എത്തിയിട്ടുണ്ട്. ഈ സംസാരിക്കുന്നതൊക്കെ ഇതിൽ കേൾക്കാവോന്ന് അറിയത്തില്ല, ഫുള്ള് മലയാളികളായതുകൊണ്ട്.
ഹെഡ്സെറ്റ് വെക്കേ, നോയിസ് ക്യാൻസലേഷൻ വേറെ.
ആ യെസ്, ഒരു മിനിറ്റ്, ഇപ്പൊ ഞാൻ തിരിച്ചു വരാം. കോൺ കണ്ണു പോലെ ഉണ്ടല്ലേ, ഞാൻ ഇപ്പൊ തിരിച്ചു വരാം.
അങ്ങനെ പോയി ട്രാവൻകൂർ കോഴി റോസ്റ്റ് മേടിക്കാം.
ഹലോ, അപ്പൊ ഞങ്ങള് ഇവിടെ എത്തി. അപ്പോൾ ഞാൻ സംസാരിക്കുന്നതൊക്കെ നിങ്ങൾക്ക് കേൾക്കാവോന്ന് അറിയത്തില്ല, ഇവിടെ ഫുള്ള് മലയാളികളായതുകൊണ്ട് ചെറിയ ഷൈ, ജഗ്ഗുവിന്റെ ഷൈ എന്ന് പറയുന്ന മാതിരി എനിക്കിപ്പോ ഭയങ്കര ഷൈ.
എനിക്കൊരു അലപ്പ് കൂടുതൽ.
ഇത് കാണുന്ന ജോസ്മോൻ, കപിൽ, ആതിര, ജഗ്ഗു എന്നെ ഞങ്ങളെ വെറുക്കരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. പെട്ടെന്നെടുത്ത തീരുമാനമായതുകൊണ്ടാണ് ഓടി വന്നത്.
എന്റെ മുഖത്തൊരു കള്ള ലക്ഷണം നിങ്ങൾ കാണുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്. എനിക്കല്ല സദ്യ.
അപ്പോ ആക്ച്വലി ഇവിടുത്തെ മെനു ഭയങ്കര നല്ലതാണ്.
സദ്യ ഉണ്ട്.
കുറേ ഐറ്റംസ് ഉണ്ട്, അതുകൊണ്ട് ഭയങ്കര, അതെ, എല്ലാം അഫോർഡബിൾ ഇതാണ്, നല്ല ആംബിയൻസ്.
അഫോർഡബിൾ പ്രൈസും അതെല്ലാം. ആംബിയൻസ് കൊള്ളാം.
ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഇതുവരെ ഇങ്ങനെ ഒരു റെസ്റ്റോറൻറ്റിൽ പോയിട്ടില്ല. പക്ഷെ അതും ആ അതെ, 58 cents ഒക്കെയാ. ഇതെന്താ ഓ, ഡ്രിങ്ക്സിന്.
അത് പെഗ്ഗിന്. പാറു രണ്ട് കട്ടയ്ക്ക് നമുക്ക് നിൽപ്പിനടിച്ചാലോ പോയി ഒന്ന്.
ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഇതുവരെ ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു. ഞങ്ങൾക്ക് പഴങ്കഞ്ഞി വേണോ, ചട്ടിച്ചോറ് വേണോ,
ഓർഡർ എവിടെയാ? ഇവിടെ തന്നെയാണോ?
നമ്മൾ അവിടെ പോയി ഓർഡർ ചെയ്യണോ?
ഇലസദ്യ വേണോ
അറിഞ്ഞൂടാ. അവൻ ഐപാഡും കൊണ്ട് വരും തോന്നുന്നു.
എന്നുള്ളതിൻ്റെ.
വരുമായിരിക്കണം.
നല്ല ജോലിയായിരിക്കുമല്ലോ ഇവിടെ.
അപ്പോൾ ഞങ്ങൾ നോക്കട്ടെ ഞങ്ങൾ എന്താണ് ഓർഡർ ചെയ്യാൻ പോകുന്നതെന്ന്.
പാലപ്പം ഇതും കഴിക്കാൻ എന്തിനാ സ്പൂണിന്റെ ആവശ്യം? ഓ, ഞാൻ ഇന്ന് റിച്ച് ആയിട്ട് കഴിക്കണം.
ഇതാണ് ഞങ്ങളിപ്പോൾ ഓർഡർ ചെയ്തേക്കുന്ന snacks, cutlet and
starters.
Starters.
Pazhampori. Already. ഇനി ഓരോന്നോരോന്നായിട്ട് വരുമ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. എന്താ സന്തോഷം. ഓക്കെ, നമുക്ക് ഇതിൽ നിന്ന് തുടങ്ങാം ഇന്ന്. എബി ചേട്ടാ, എന്ത് പറ്റി?
കഴിക്കാൻ സമ്മതിക്കുന്നില്ല
ആര് കഴിക്കാൻ സമ്മതിക്കുന്നില്ല?
പാറു.
പാറുവോ? ഞങ്ങൾക്കിവിടെ ഒരു ഐറ്റം കൂടി വരാനുണ്ട്, അതുകൊണ്ട് ഞാൻ ഇവരെ ആരെയും കഴിക്കാൻ സമ്മതിക്കുന്നില്ല.
സമ്മതിക്കുന്നില്ല. ദാ സദ്യ എന്റെ മുന്നിലിരിക്കും, കഴിക്കാൻ പറ്റുന്നില്ല.
എൻ്റെ സാധനം എത്താതെ ആരും തൊടില്ല. അവസാനം ഞങ്ങള് ഉപ്പേരി മാത്രം കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്.
ഒളിച്ച് കിടക്കാണ് അടിയില്.
ഈ ഫുഡൊക്കെ കണ്ടിട്ട് എത്ര നാളായി. ഇത് ഫ്രൈ, ഇത് crab roast, veg sadya with payasam, pulissery and sambar, അത് മാംഗോ ലസ്സി, ഇത് ഷാർജ,
ഇത് സ്ട്രോ. ഇത് രണ്ടും കുടിക്കാൻ ഈ സാധനം ഇല്ലാതെ പറ്റൂല.
ഇത് എബിച്ചന്റെ പാലപ്പം.
പാറു, നമുക്ക് ചട്ടിച്ചോറ് വരണ വരെ നമുക്ക് കഴിച്ചാലോ ഇത്? അപ്പോഴത്തേക്കും ചട്ടിച്ചോറ്
നമുക്ക് അപ്പോഴേ ഫോട്ടോ എടുക്കാൻ ഫുള്ളാവും. ഇതോ വന്നില്ലേ എബിച്ചേട്ടാ? ക്ഷീണമാണോ?
ക്ഷീണമാണ്.
ഒരു യുദ്ധം കഴിഞ്ഞ പ്രതീതി. ഹലോ, അപ്പൊ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചിട്ട്, ഓക്കെ നിങ്ങൾ ഹലോ.
നമ്മൾ ഹലോ പറയണ്ടേ?
ഞങ്ങള് ഫുഡ് കഴിച്ച് തളർന്നിരിക്കുകയാണ്.
വയ്യ, ക്ഷീണിച്ചു.
ഞങ്ങളിന്ന് ഇവിടെ വന്നിട്ട് എല്ലാവരെയും വിളിച്ചു നോക്കി, ആരെങ്കിലും കാണാൻ പോകാം എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ എല്ലാവരും ഇന്ന് മൺഡേ ആയതുകൊണ്ട് ബിസിയാണ്. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോയിട്ട് അടുത്ത വീക്കെൻഡ് വരാമെന്ന് വിചാരിക്കുന്നു, അല്ലേ?
അതെ.
അതെ.
അതെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വ്ളോഗ്. ഇനി ഞങ്ങൾ വീട്ടിൽ പോകും, കിടന്നുറങ്ങും.
ഓ, കറി ഹൗസിലെ
അത് കേരള കറി ഹൗസ്, അവിടുത്തെ എല്ലാ ഫുഡും നല്ലതായിരുന്നു.
നല്ലായിരുന്നു സദ്യ.
പക്ഷേ എനിക്ക് ചട്ടിച്ചോറ് കമ്പാരിറ്റീവ്ലി ഇഷ്ടപ്പെട്ട തനിമേലയാണ്.
കാരണം അവർക്ക് അത് എൻ്റെ മാത്രം ഇതാണ്. കാരണം എനിക്ക് കുറച്ച് നോൺ വെജ് മീനുകളോടൊക്കെ കുറച്ച് ഇഷ്ടം കൂടുതലാണ്. അപ്പോൾ അവിടുത്തെ ചട്ടിച്ചോറിൽ എന്താണ് കൊഞ്ച്, മീൻ പൊരിച്ചത്,
ആ കൈ ഒന്ന് താഴ്ത്തിട്ട് ലൈൻ ചേഞ്ച് ചെയ്യായിരുന്നു.
എന്നെ അപമാനിച്ചു. മീൻ പൊരിച്ചത്, ബീഫ് ഫ്രൈ, ചിക്കൻ ഫ്രൈ എല്ലാം ഉണ്ടായിരുന്നു. ഇവിടെ നമ്മൾ സദ്യക്കും ചട്ടിച്ചോറിനും ഒരേ സംഭവങ്ങളായിരുന്നു. മറ്റേത് ഇലയിൽ തന്നു, ഇത് ചട്ടിയിൽ തന്നു, അത്ര ഡിഫറൻസ് ഉണ്ടായിരുന്നുള്ളൂ.
പിന്നെ ഇലയിൽ കഴിച്ചപ്പോ ഒരു ഫീൽ ഉണ്ടായിരുന്നു. സദ്യ കുറെ നാളായി കഴിച്ചിട്ട് അതിന്റെ ഒരു ഫീല്
അതെ, ഫുഡ് ടേസ്റ്റ്, പുളിശ്ശേരി
നൊസ്റ്റ നൊസ്റ്റ
നൊസ്റ്റു വന്നു.
അതൊക്കെ നല്ലതാണ് ടേസ്റ്റ്.
നല്ല അടിപൊളിയായിരുന്നു.
നല്ല തിക്ക് പുളിശ്ശേരി, മാങ്ങാ പുളിശ്ശേരി,
തിക്ക് പുളിശ്ശേരി അടിപൊളിയായിരുന്നു,
അതെ, അതൊക്കെ നല്ലതാണ്. പിന്നെ ക്രാബ് റോസ്റ്റും പാലപ്പവും
അതിന്റെ ക്യാബ് റോസ്റ്റും പാലപ്പവും.
നല്ലതായിരുന്നു.
നല്ലതായിരുന്നു. അപ്പോൾ പൊതുവേ നല്ലൊരു ആംബിയൻസും കാര്യങ്ങളുമാണ്.
ആ ഇവിടെ ലണ്ടനിൽ വന്ന് ഇവിടെ കാനഡ വന്നിട്ട് ആംബിയൻസ് ഉള്ള റെസ്റ്റോറന്റ്.
കാരണം അതെ, അതായത് കുറച്ച് വലുത്, നമ്മുടെ നാട്ടിലൊരു ഫീല് നമുക്ക് കിട്ടിയത്.
അതെ, കുറച്ചല്ല, നല്ല വിലയാ. ഫുൾ മലയാളികളും.
ഫുൾ മലയാളികള്.
അതെ,
ഞാൻ നാട്ടിലിരുന്ന് കഴിക്കുന്നു എന്നൊരു നിമിഷം ഞാൻ ആലോചിച്ചു പോയി.
അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പോൾ കേരള കറി ഹൗസ് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യേണ്ട ഒരു ഇതാണ്.
മസ്റ്റ് ട്രൈ ആണ്.
പിന്നെ ചട്ടിച്ചോറ് കഴിക്കണമെന്നില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നല്ല, അതായത് സെയിം ആയിരുന്നു. ഞങ്ങൾ ഡിഫറെൻ്റ് ആയിട്ട് കാണും എന്ന് വിചാരിച്ചിട്ടാണ് ഒരാൾ ഇല സദ്യയും ഒരാൾ ചട്ടിച്ചോറും ഓർഡർ ചെയ്തത്. രണ്ടിനും ഒരേ മെനു ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ പഴങ്കഞ്ഞി ഓർഡർ ചെയ്തേനെ.
എക്സ്ട്രാ ഒരു കപ്പ മാത്രം വന്നു ചട്ടിച്ചോറില്, വേറെ വ്യത്യാസമൊന്നും ഉണ്ടായില്ല,
ആ, ചട്ടിച്ചോറിൽ കപ്പയും ചിക്കൻ ഫ്രൈയും മാത്രം എക്സ്ട്രാ വന്നു, ബാക്കി എല്ലാം സെയിം ആയിരുന്നു.
എല്ലാം സെയിം ആയിരുന്നു. പക്ഷെ ഓവറോൾ അടിപൊളിയായിരുന്നു.
അപ്പോൾ നമ്മൾ ടണലിനകത്ത് കയറിയതാണ്. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ thank you for watching.
Bye.
Bye.
Bye.